യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മലയോര ഹൈവേയിലെ യാത്രക്കാർക്ക് ഭീഷണിയായ കാളികാവ് ജംഗ്ഷന് സമീപത്തെ കലുങ്ക് നിർമ്മാണം ആരംഭിച്ചു. കലുങ്ക് നിർമ്മാണത്തിനിടെ റോഡ് ഇടിഞ്ഞ് വലിയ കുളമായി മാറിയിരുന്നു. വെള്ളക്കെട്ട് കാരണം 2 വർഷമായി പ്രവൃത്തി നടത്താനായിരുന്നില്ല.
പുല്ലങ്കോട് മലവാരത്തിൽ നിന്നും മേലെ കാളികാവിലൂടെ ഒഴുകിയെത്തുന്ന തോടാണിത്. റോഡ് മുറിച്ചു കടന്ന് പുഴയിലേക്ക് ഒഴുകുന്നു. ഇവിടെയാണ് വലിയ കലുങ്ക് നിർമ്മിക്കുന്നത്. തോട് ഒഴുകി വരുന്ന സ്ഥലത്ത് വലിയ ബണ്ട് കെട്ടി വെള്ളം തടഞ്ഞു നിർത്തിയാണ് പ്രവൃത്തി നടത്തുന്നത്. കലുങ്ക് നിർമ്മാണം തുടങ്ങിയതിനു ശേഷം കനത്ത മഴ പെയ്തതോടെ 2 തവണ പുഴയിൽ നിന്ന് റോഡിലേക്ക് വെള്ളം കയറിയിരുന്നു. ഓവുപാലം പണി തീർന്നെങ്കിലും യാത്രക്കാർക്ക് ഭീഷണിയായി റോഡരികിൽ വലിയൊരു കുളമായി നിലനിൽക്കുകയാണ്. ഇരുഭാഗത്തും ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി തോട് നിർമ്മിച്ച് പുഴയിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നതിനു വേണ്ടിയുള്ള പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. കുഴി കാരണം രാത്രി ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി ഗതാഗതം നടക്കുന്നത്. രാത്രി സമയം ഇരുചക്രവാഹനങ്ങൾ പലപ്പോഴും അപകടത്തിലാവുന്നതും പതിവാണ്. കലുങ്കും തോടും നിർമ്മാണം പൂർത്തിയാക്കുകയും ടാറിംഗ് നടത്തുകയും ചെയ്താലേ ഗതാഗതം സുഗമമാകൂ. News bureau, Kalikavu.